ഈ സമയത്താരായി വിളിക്കുന്നേ? ആഹാ, മോളൂസായിരുന്നോ? ആ ഹലോ, ആ പറഞ്ഞോ മോളൂസേ.
ഹലോ, ആ സുഖമാണോ? പിന്നെ
ആ പിന്നെ എന്തുണ്ട് വിശേഷം? ഓ ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു.
കല്യാണക്കാര്യം വീട്ടിൽ സംസാരിക്കുന്നുണ്ട്.
ആഹാ, ആ വീട്ടിൽ പറഞ്ഞു, എന്താ പറഞ്ഞു?
അപ്പം വീട്ടിൽ ഒരു ഗവൺമെൻറ് ജോബുള്ള ഒരാളെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും
ഓഹോ, ബാക്കി പറ. മനസ്സിലായി മനസ്സിലായി.
നമ്മുടെ കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞു. പക്ഷേ അവർ പറയുന്നത് ഒരു പ്രവാസിയെ മാരേജ് ചെയ്ത് ജീവിക്കുന്നതിനെക്കാട്ടും നല്ലത് ഒരു ഗവൺമെൻറ് ജോബുള്ള ഒരാളെ കല്യാണം കഴിക്കുന്നതാണ് ലൈഫിന് നല്ലതെന്ന് പറഞ്ഞു.
ഉം ഹും. ഉം. ഉം. ആഹാ.
അപ്പോൾ
ഉം. ഉം.
ഞാനും ആലോചിച്ചപ്പോൾ എനിക്കത് ബെറ്ററായിട്ട് തോന്നി. അതുകൊണ്ട് എന്നോടൊന്നും തോന്നരുത്. നമുക്ക് നല്ലൊരു ഫ്രണ്ടായിട്ട് മുന്നോട്ട് പോകാം.
എന്നാ ശരി എന്നാ.